ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമെന്നുള്ളത് നോക്കിയാലോ.
ഷബ, നീ എന്തൊക്കെ രാവിലെ തന്നെ
ചിത്രം വരയ്ക്കുക.
എന്ത് ചിത്രം വരക്കുന്നേ?
ഞാൻ മറ്റേ ആനിമി ക്യാരക്ടർ.
നിന്റെ ചിത്രം വരച്ചൊന്ന് കാണിക്ക് കാണിച്ച് കാണിക്കുവോ?
ഇത് ഇത്ര ആയിക്കുള്ളൂ.
ഇതിന് മുമ്പ് വരച്ചൊന്ന് കാണിക്ക്.
ഇതൊക്കെ പറഞ്ഞു തന്നില്ല.
ഈ കാർട്ടൂൺ കഥാപാത്രത്തിന്റെ പേരെന്താ?
ജാക്ക് ജാക്ക്.
ഉം. ഇതോ?
ഇത് കോക്രോച്ച് എന്നറിയാം.
ഉം.
ഇത് മറ്റേ ഓഗി ആൻഡ് കോക്രോച്ചത്തെ ക്യാരക്ടർ.
ഏ.
ഇത് ബോബ് എന്നൊക്കെ തോന്നുന്നു.
ഉം. പിന്നെ
ഇത് ഓഗി.
അമ്പ, ഇതോ?
ഇത് സൂപ്പർ മാരിയോ, കളറില്ലായിട്ട് ഓറഞ്ച് അടിച്ചതാണ്.
ഉം.
ഇതിൻ്റെ പേരറിയില്ല, ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയിട്ട് വെച്ചതാ.
ഇതോ? ഉം. ഇതെങ്ങനെ നീ വരക്കുന്നേ? യൂട്യൂബിൽ നോക്കിട്ടോ?
ഉം.
എന്നാ വരച്ചോ, ഇപ്പൊ വരക്ക്.
ഇതിനി ഇത് നെറൂട്ടോ.
ഉം. ഫോണിൽ നോക്കി വരക്ക.
ഉം.
അപ്പൊ ഇന്നത്തെ ഹോബി, ഇന്നത്തെ പരിപാടി?
ഏ ഡ്രോയിങ് ചലഞ്ച് അല്ല, ചലഞ്ച് അല്ല, സോറി, ഡ്രോയിങ്.
ഉം. ഗ്യാസ് കത്തിക്കാം.
അപ്പോൾ നല്ല മഴ പെയ്യുന്നതുകൊണ്ട് അവർക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ പാലുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് ചായ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഫിദമോക്ക് കാപ്പി വേണം. അപ്പോൾ ഞാനെന്തായാലും രണ്ട് ഗ്ലാസ് കാപ്പിയും രണ്ട് ഗ്ലാസ് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് ഗ്ലാസ്സിലേക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാലിൽ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ആ ഒരു പാല് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാപ്പിപ്പൊടി ബാക്കി പാലിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് ഗ്ലാസ് അതും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തിളച്ച് വരട്ടെ. അപ്പോൾ പാ ചായയിലേക്ക് അധികം മധുരം വേണ്ട, കാപ്പിയിലേക്ക് കുറച്ചുകൂടെ മധുരം വേണമെന്ന് പറഞ്ഞ ഫിദമോള് പഞ്ചസാര ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ചായ റെഡി ആയിട്ടുണ്ട്, കാപ്പി റെഡി ആയിട്ടുണ്ട്, ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊണ്ട് കൊടുക്കട്ടെ. ചിലപ്പോൾ ഷബാസിന് ചായയും വേണ്ടി വരും, കാപ്പിയും വേണ്ടി വരും. അപ്പോൾ എന്തായാലും ഫിദമോൾ അവിടെ അകമൊക്കെ ക്ലീനാക്കി തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫിദമോള് വേഗം ആ ഗ്യാസ് ചായ വെച്ച് അവിടെ വൃത്തികേടായതൊക്കെ വേഗം തുടച്ചിടുന്നുണ്ട്. പിന്നെ ഇനി ചിക്കൻ കഴുകാനുണ്ട്, അതുപോലെ തന്നെ ചോറായിട്ടുണ്ട്, ഉപ്പേരി ആയിട്ടുണ്ട്, ചിക്കൻ കറി വെക്കണം. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. സ്പെഷ്യൽ ചിക്കൻ കറി റെസിപ്പി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിദമോള് വേഗം അവിടെയൊക്കെ ക്ലീനാക്കി ബേക്കറി എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബേക്കറി എടുക്കുന്നുണ്ട്. ഷബാസ് ചിക്കൻ വൃത്തിയാക്കുക ആണ് കേട്ടോ.
നിനക്ക് ഏത് ബേക്കറി ഇഷ്ടമായത്?
അപ്പോൾ ഞാനത് കാണിക്കാം.
അതൊരു ലേസിന്റെ ടേസ്റ്റ് ഉണ്ടല്ലേ?
ചിക്കനൊക്കെ വൃത്തിയാക്കി നല്ല വൃത്തിയിൽ ചിക്കനൊക്കെ ക്ലീൻ ആക്കും കേട്ടോ ഷബാസ്.
മോനെ, ചിക്കൻ കഴുകി കഴിഞ്ഞോ?
നന്നായിട്ട് കഴുകുകയും ചെയ്യും കേട്ടോ. അത് അങ്ങനെയൊക്കെ പണിയൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുകയാണെങ്കിലൊക്കെ മുന്നിൽ വന്ന് വേഗം ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്തു തരും. ഉള്ളി തൊലിക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ, അരിയാൻ അറിയൂല.
ഇതെന്താ ഗോളോ?
കാപ്പി വേണ്ടേ? ചായ വേണ്ടേ? കാപ്പി എടുത്ത് കുടിച്ചോ, എനിക്ക് ചായ നിനക്ക്.
ഷബാസ് കുറച്ച് കാപ്പിയും കുടിക്കുകയാണ്, കുറച്ച് ചായയും കുടിക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ചായയും കുടിക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയും ഉണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് ഇന്ന് മഴ പെയ്തത് കേട്ടോ. പിന്നെ ഇന്ന് എന്താ പറയുക, രാവിലെ ഒന്നും അങ്ങനെ മഴ ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഇന്നെടുത്തതല്ല, ഞാൻ ഇന്നലെ ആഗസ്റ്റ് പതിനഞ്ചിനെടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഇനി ചിക്കൻ റെസിപ്പി കാണിക്കാം. അപ്പോൾ അതിനായിട്ട് അടികട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണിൽ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സാജീരകമാണ് കേട്ടോ ഇത്. ഷാജീരകം ഒരു ഒന്നേകാൽ ടീസ്പൂൺ അളവിലും ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഒരു ടീസ്പൂൺ അളവിൽ, വലിയ ജീരകവും ഒരു ടീസ്പൂൺ അളവിൽ കേട്ടോ. അപ്പോൾ ഷാജീരകം ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലാക്കരുത്, ഒന്ന് ചതച്ചെടുക്കുക. ഈ ഇത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, എന്നിട്ട് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. കറിവേപ്പില കുറച്ചധികം തന്നെ വേണമായിരുന്നു. അപ്പോൾ ഞാൻ കറിവേപ്പില പറിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പറിച്ചത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് പറിക്കാൻ പോയ സമയത്ത് ഇത് മൂത്ത് പോകുമെന്ന് പറഞ്ഞ് ഫിദ വീഡിയോ എടുക്കലും ഷബാസ് ഉള്ളിയും തക്കാളിയും ഒരുമിച്ചിടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞാൻ ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം തക്കാളി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം നോക്കണ്ടല്ലോ, എന്തായാലും ഇടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ അവന് സങ്കടമായി.
കുഴപ്പമായോ ഉമ്മ? കുഴപ്പമില്ല.
കുഴപ്പമായമ്മ ചോദിച്ചപ്പോൾ ഇല്ല കുഴപ്പമൊന്നുമില്ല, നമ്മളതിൽ ചിക്കനിട്ട് വേവിക്കുന്നല്ലാണ്ട് കുഴപ്പമില്ല, വെന്ത് കിട്ടിക്കോളും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവന് സമാധാനമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്നങ്ങ് വഴന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്നങ്ങ് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ചിക്കൻ ചേർക്കണം. ചിക്കൻ ഞാൻ വെള്ളം ഒന്ന് ഊറ്റി ഊറാനൊന്നും വെച്ചിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും പോകാൻ വേണ്ടി വെച്ചിട്ടില്ല. കാരണം കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ, നമുക്കിതൊന്ന് കറി ആയി കിട്ടാനല്ല, നമ്മൾ വേറെ വെള്ളം ഒഴിക്കണ്ടെന്നല്ലേ ഉള്ളൂ. മൂന്ന് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും മൂന്ന് ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കുരുമുളക് ഒന്നര ടീസ്പൂൺ അളവിലും ഒന്നേകാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ പൊടികളൊക്കെ നന്നായിട്ട് ഒന്നങ്ങ് പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്കിതങ്ങ് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക, കാരണം നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കുന്നില്ല. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. വെച്ച പെട്ടെന്ന് ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് തുറന്നിളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും.
മറ്റേ ഞാൻ രാവിലെ.
അപ്പോൾ ഫിദമോള് ആ സമയം കൊണ്ട് സാലഡൊക്കെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉച്ച സമയമാണല്ലോ, അപ്പോൾ കക്കരിയും ക്യാരറ്റൊക്കെ ആയിട്ടൊരു സാലഡ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് നെയ്ച്ചോറായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. നെയ്ച്ചോറും ചിക്കൻ കറിയും ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും വെന്ത് വന്നതിന് ശേഷം കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുതിന കയ്യിലുണ്ടെങ്കിൽ അതോട് ചേർത്ത് കൊടുക്കാം. പിന്നെ എരിവ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ എരിവ് വേണമെന്നുണ്ടെങ്കിൽ, ഇവിടെ എരിവ് അത്യാവശ്യം വേണം, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കിയെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരു പ്രാവശ്യങ്ങൾ നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കുക. ഉപ്പ് ഈ ഒരു സമയത്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതോടെ ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ ഇതിൽ കുറച്ച് ചെറുനാരങ്ങ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ നെയ്ച്ചോറിന് മാത്രമല്ല, സാധാ ചോറിനും പൊറോട്ടക്കും ഒക്കെ ഇത് നല്ലൊരു കോംബോ ആണ്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും thank you.